ഹലോ, അപ്പോൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കല്യാണം ഇവിടെ അടുത്തു. കസിൻസൊക്കെ ലാൻഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കലാണ് മെയിൻ പരിപാടി. പുതിയ കണ്ണാടിയും കൂടി ആയപ്പോൾ പലതരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി പോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ 2K കിഡ്സിന് നമ്മളെപ്പോലെ 90സിന്റെ പഴയ പോസൊന്നുമല്ല, വെറൈറ്റി വെറൈറ്റി പോസ്. ഞങ്ങൾ 90s ഒന്നും അങ്ങ് വിട്ടുകൊടുത്തില്ല. അങ്ങനെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് പോസ് ചെയ്തു. അതിനിടെ ആറ്റേന്റെ വെറൈറ്റി ഡാൻസ്. പെട്ടെന്ന് എന്റെ ഭർത്താവ് പറഞ്ഞു അടുക്കളയിൽ പോയി പണിയെടുക്കടി എന്ന് പറഞ്ഞപ്പോൾ നേരെ പോയി ചെമ്മീൻ നുള്ളുന്ന പരിപാടിയായിരുന്നു. അവർ നല്ല സ്പീഡിൽ എടുക്കുന്നുണ്ടെങ്കിൽ അവർ 5 എണ്ണം ചെയ്യുമ്പോൾ ഞാൻ ഒരെണ്ണേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്റെ മെയിൻ പരിപാടി ചെമ്മീൻ റോസ്റ്റ് ആക്കലാണ്. അതാണ് എന്റെ മെയിൻ. അങ്ങനെ ചെമ്മീൻ റോസ്റ്റൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുക്കളയിൽ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം കണ്ടവർ രണ്ടെണ്ണം കഴിച്ചില്ലേ എങ്ങനെയാണ്? ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ശരിക്കും എനിക്ക് മിസ് ചെയ്തു. എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. കാരണം എവിടെയോ തെണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് ഞാൻ. അങ്ങനെ ഓരോരുത്തരും ഓരോരോ പരിപാടിയിലേക്ക് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞിട്ട് 2-3 മാസമായി. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ഒന്ന് അപ്ലോഡ് ചെയ്യാനും അതിനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇപ്രാവശ്യം ഞാൻ പെട്ടെന്നെല്ലാം തീർക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.